ഈ നാൽപ്പത്തി ഒൻപത് തൊള്ളായിരം എന്നതിന് പകരം നിങ്ങൾക്ക് ഇനിയും ഇത് വില കുറച്ച് കിട്ടുമെന്നുള്ളതാണ്. നാൽപ്പത്തൊമ്പത് അഞ്ഞൂറിന്റെ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറായിട്ട് മുപ്പത്തൊമ്പത് തൊള്ളായിരത്തിന് രൂപ തൊള്ളായിരത്തിന് കൊടുക്കാം.
മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി.
പത്ത് രൂപയാണ് വ്യത്യാസം.
അതെ അതെ.
ക്രിസ്മസ്, ഓണം, വിഷു, ഈ മൂന്ന് വർഷത്തിൽ ഈ മൂന്ന് പ്രാവശ്യവും നമ്മളിവിടെ ഓഫർ കൊടുക്കുന്നുണ്ട്.
നമസ്കാരം. നമ്മളിപ്പോ നിൽക്കുന്നത് കൊല്ലത്ത് ഒലിവ് ഫർണിച്ചറിന്റെ മുമ്പിലാണ്. ഇത് ഒരു വൻ ഓഫറുകൾ നിങ്ങളെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഈ നിൽപ്പിന്റെ ഉദ്ദേശം. ഒലിവ് ഫർണിച്ചർ ഈ ക്രിസ്മസ് ന്യൂ ഇയർ കാലത്ത് നമുക്ക് തരുന്ന ഓഫറുകൾ എന്താണ്? നമുക്കൊന്ന് കൂടുതലായിട്ട് ഈ ഒലിവ് ഫർണിച്ചറിന്റെ അകത്തേക്ക് പോയി നോക്കാം, അവിടെ എന്താണ് നമ്മളെ കാത്തിരിക്കുന്ന അത്ഭുതമെന്ന്. അപ്പൊ നമ്മള് ഒലിവ് ഫർണിച്ചറിന്റെ അകത്തെത്തിയിരിക്കുകയാണ്. വിശാലമായ ഒരു ഷോറൂം. അവിടെ എന്തൊക്കെയാണ് രാജകീയ പ്രൗഢിയോടെ നമ്മുടെ വീടിനെ അലങ്കരിക്കുന്ന ഫർണിച്ചറുകളുടെ ഒരു കമനീയ ശേഖരം തന്നെയാണ് നമുക്ക് ഇതിൽ കാണാൻ കഴിയുന്നത്. നമുക്ക് ആവശ്യമുള്ളതെന്തും ഈ ഒലിവ് ഫർണിച്ചറുടെ ഈ ഫർണിച്ചർ ഷോറൂമിൽ നിന്ന് നമുക്ക് തിരഞ്ഞെടുക്കാമെന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. വരാൻ പോകുന്നത് ന്യൂ ഇയർ ആണ്, ക്രിസ്തുമസ് ആണ്. വൻ ഓഫറുകളുടെ ഒരു കമനീയ ശേഖരം തന്നെയാണ് ഈ ഒലിവ് ഫർണിച്ചർ നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. അതെന്താണെന്ന് പ്രേക്ഷകർക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്ന രീതിയിൽ തന്നെ ഈ ഒലിവ് ഫർണിച്ചറിന്റെ ഷോറൂമിൽ ഉള്ള അവർ തന്നെ നമുക്ക് കൂടുതലായിട്ട് ഇതിന്റെ വിലയെക്കുറിച്ചും ഇതിന്റെ ക്വാളിറ്റിയെക്കുറിച്ചും ഇതിന്റെ ഡിസൈനിങ്ങിനെ കുറിച്ചും ഒക്കെ നമുക്ക് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നതാണ്. വരും, നമുക്ക് അവരെ കാണാം. നമസ്കാരം.
നമസ്കാരം.
ഞാൻ സാജു അല്ലേ?
അതെ അതെ,
ഓക്കെ ഓക്കെ ഓക്കെ. എൻ്റെ പേര് ബിൻഡോ എന്നാണ്. ഒലിവ് ഫർണിച്ചർ മാനേജറാണ് കേട്ടോ. ഒലിവ് ഫർണിച്ചറിന്റെ മാനേജറാണ്. നമുക്ക് ഓണറെ ഇത് കഴിഞ്ഞൊന്ന് പരിചയപ്പെടാം. നമുക്ക് ഇവിടുത്തെ ഈ ഐറ്റംസ് എന്തൊക്കെയാണെന്ന് അറിഞ്ഞതിന് ശേഷം നമുക്ക് ഓണറെ കൂടി പരിചയപ്പെടേണ്ടതുണ്ട്. കാരണം ഫർണിച്ചർ രംഗത്ത് നമുക്ക് ഒരുപക്ഷെ പ്രതീക്ഷിക്കാത്ത ഒരു വ്യക്തിത്വമായിരിക്കും നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഇതിന്റെ ഓണർ. കാരണം അധികം ആരും അത്തരത്തിലില്ല. ഇപ്പൊ അത് പൊട്ടിക്കണ്ട, സസ്പെൻസ് പൊട്ടിക്കണ്ട. നമുക്ക് ഇവിടെ വന്നപ്പോഴേ ഒരു ഫർണിച്ചറുടെ ഒരു മഹാലോകം തന്നെ ഇതിനകത്തുള്ളത്.
എല്ലാ വെറൈറ്റി ഐറ്റംസും ഉണ്ട്.
എല്ലാ വെറൈറ്റി ഐറ്റംസും ഉണ്ട് അല്ലേ?
വെറൈറ്റി ഐറ്റംസ് ഉണ്ട്.
ഈ പുതിയ വീടുകളൊക്കെ വെക്കുന്നവർ എല്ലാവർക്കും സ്വപ്നം എന്ന് പറയുന്നത് വീടാണ് അല്ലേ?
അതെ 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 അതെ
ഈ വീട്ടിലേക്ക് കയറി വരുമ്പോൾ അല്ലെങ്കിൽ ഒരു വീട്ടിലേക്ക് കയറി വരുമ്പോൾ ആ വീടിന്റെ ഏറ്റവും മനോഹരമായി പിന്നെ അലങ്കരിക്കേണ്ടത് ഫർണിച്ചറുകളാണ് അല്ലേ?
അതെ. ആ നമുക്ക് ഒരാ ഒരാൾ ഇഷ്ടപ്പെടുന്ന എല്ലാത്തിൻ്റെ അതിൻ്റെ ക്വാളിറ്റിയുള്ള സാധനങ്ങളെല്ലാം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
ആ ആ ഓക്കെ ഓക്കെ
അത് തന്നെ മാക്സിമം നമ്മൾ വില കുറച്ച് കൊടുക്കാറുണ്ട്.
ഓക്കെ.
എല്ലാ സാധനങ്ങളും നമ്മൾ കൊല്ലം ജില്ലയിൽ പരിശോധിച്ച് കഴിഞ്ഞാൽ പൊതുവേ നമ്മളിവിടെ വില കുറവാണെന്നുള്ളത് നമ്മൾ പല കസ്റ്റമേഴ്സും നമ്മളൊക്കെ പറഞ്ഞിട്ടുണ്ട്. കാരണം വരുന്നവരുണ്ട്.
ആ അങ്ങനെ കൊണ്ട് അങ്ങനെ കൂടെ ഒരു ഗുണമുണ്ട് അല്ലേ?
ഓ അതെ, ഉണ്ട് ഉണ്ട്.
കേട്ടല്ലോ, കൊല്ലത്ത് ഫർണിച്ചറുകൾക്ക് വേണ്ടി നിങ്ങൾ മറ്റെവിടെയും അലയേണ്ട കാര്യമൊന്നുമില്ല. വളരെ വില കുറച്ച് നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിരുന്ന രീതിയിലുള്ള വിലയിൽ തന്നെ ഒലിവ് ഫർണിച്ചർ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ ഒരുക്കി വെച്ചിരിക്കുകയാണ്. നമുക്ക് ഈ ഇവിടെയുള്ള ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്നുകൂടെ കാണാം അല്ലേ?
നോക്കാം നോക്കാം.
വരും. ഇത് ഒരു സോഫ സെറ്റ് ആണല്ലേ സാജുണ്ണ? സാജു സാറേ?
അതെ, ഇത് ഇത് നമുക്ക് നല്ല ക്വാളിറ്റി ഐറ്റമാണ്. ഇരിക്കാൻ നല്ല കംഫർട്ടബിളാണ്.
ഓക്കെ ഓക്കെ.
ഇത് സ്പ്രിങ്, പോക്കറ്റ് സ്പ്രിങ് ആണ് വരുന്നത്.
ആ ഓക്കെ ഓക്കെ.
ഇത് ഏറ്റവും കൂടിയ ഫാബ്രിക്കാണ്.
എന്താണ് ഈ ക്ലോത്ത്? ക്ലോത്ത് എന്താണ്? ക്ലോത്ത് ആണോ അത്?
ഫുള്ളി റെക്രോ ആണ് ഉപയോഗിക്കുന്നത്. ക്ലോത്താണ് ക്ലോത്താണ് കണ്ടാൽ ലെതർ പോലെ തോന്നും.
ക്ലോത്ത് ആണല്ലേ? ആ ആ ഓക്കെ.
ഏറ്റവും പുതിയ ക്ലോത്താണ്, കൂടിയ ക്ലോത്താണ്.
അത് പിടിക്കുമ്പോൾ ഒരു ലെതറിന്റെ ഒരു ഇത്.
അതെ, ഭയങ്കര കംഫർട്ടാണ് ഉപയോഗിക്കുന്നത്. എം ആർ പി നാൽപ്പത്തൊമ്പതാണ് ഇട്ടിരിക്കുന്നത്.
ആ
അതൊരു നാൽപ്പത്തി ഒന്ന് രൂപയ്ക്ക് ലാസ്റ്റ് നമ്മൾ കൊടുക്കും.
ആ നാൽപ്പത്തി നാൽപ്പത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരം രൂപയാണ് ഇതിന്റെ പ്രൈസ് ഇട്ടിരിക്കുന്നത്. ഇത് കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക കുളിർമ തോന്നുന്നുണ്ട്. ഇതിന്റെ കളർ കളറ് ഇതിന്റെ വുഡ് എന്താണ് വരുന്നത്? മഹാഗണി മഹാഗണി ആണ് വരുന്നത്.
അത് ട്രീറ്റഡ് മഹാഗണി ട്രീറ്റഡ് മഹാഗണിയാണ്.
സ്റ്റിച്ചിങ് ഒക്കെ ഒന്ന് നോക്കി, എന്ത് ഭംഗിയായിട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് നോക്കി. അത്രയ്ക്ക് മനോഹരമായിട്ട് ചെയ്തിരിക്കുന്ന ഈ ഒരു സോഫ സെറ്റിയുടെ വില എന്ന് പറയുന്നത് നാൽപ്പത്തി ഒമ്പത് തൊള്ളായിരം. പക്ഷെ ഓർക്കുക, വാങ്ങിക്കാൻ വരുന്നവർ ഒരിക്കലും നിരാശപ്പെട്ട് പോകേണ്ടി വരില്ല. ഈ നാൽപ്പത്തി ഒൻപത് തൊള്ളായിരം എന്നതിന് പകരം നിങ്ങൾക്ക് ഇനിയും ഇത് വില കുറച്ച് കിട്ടുമെന്നുള്ളതാണ്. കസ്റ്റമറുടെ കംഫർട്ടബിലിറ്റി നോക്കിക്കൊണ്ടാണ് ഒലിവ് ഫർണിച്ചർ ഇവിടെ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത് എന്നുള്ളതാണ്. അതിൽ നിന്ന് കുറച്ച് മാറി മറ്റൊരു കളറ് ഹെവി സോഫയാണ് അല്ലേ?
കുറച്ചുകൂടെ ഹെവി സോഫയാണ്, ഹെവി സോഫയാണ്, കുറച്ചുകൂടെ ഹെവിയാണ്, വലിപ്പമുണ്ട്.
ആ
പക്ഷേ ഇതെല്ലാം ഇത് സ്പ്രിങ് ആണ്, സീറ്റ് സ്പ്രിങ് ആണ്, റെക്രോ ആണ്.
ഓക്കെ, എല്ലാം അതിന്റെ ആ ഒരു ഇത് തന്നെ.
അതെ, നല്ല നല്ല കംഫർട്ടബിൾ ആണ് ഇരിക്കാൻ.
ആ ആ
അത് കുറച്ചുകൂടെ ബ്രാൻഡഡ് സാധനമാണ്.
ഓക്കെ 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 ഓക്കെ.
അപ്പോൾ ഇതിന് നമ്മൾ എം അമ്പത്തി മൂ അമ്പത്തി ഒന്ന് ഇരുന്നൂറാണ് M R P.
അതെ,
M R P തന്നെ വളരെ കുറവാണ് അത്. പക്ഷേ അമ്പത്തൊന്നല്ല ഇതിൻ്റെ വരേണ്ടത്, ഹെവിയാണ്.
ഇതിന്റെ വില വരുന്നത് അല്ലേ?
പക്ഷേ നമുക്കിതൊരു നാൽപ്പത്തി രണ്ട് രൂപയ്ക്ക് ഈ ഓഫറിൽ, ക്രിസ്മസ് ഓഫറിന്
സർവീസ് മറ്റു കാര്യങ്ങൾ എങ്ങനെ എല്ലാം ചെയ്യും?
എല്ലാം എല്ലാം ചെയ്യാം, ചെയ്യാം, കുഴപ്പമില്ല. ഫൈവ് ഇയേഴ്സ് കഴിഞ്ഞാലും സർവീസ് ഉണ്ടായിരിക്കും.
സർവീസ് പിന്നെ ഇവിടെ. ഓ അത് ശരി, അത് ശരി. ഇനി ഇവിടെ ഇനിയുണ്ട് ഒരുപാട് വെറൈറ്റി സോഫകളുടെ ഒരു ശേഖരം. വെറൈറ്റി സോഫകൾ മാത്രമല്ല, സെറ്റി ഉണ്ട്, ഷെൽഫുണ്ട്, അതുപോലെ തന്നെ ഏറ്റവും ഒരു വീടിന് വേണ്ട എല്ലാം A to Z A to Z കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. അതൊക്കെ നമ്മൾ പരിചയപ്പെട്ടു പോകും. ഇത് മറ്റൊരു സോഫ സെറ്റാണ്. ആഹാ,
ഇരിക്കും.
എന്തൊരു സുഖമാണെന്നറിയോ ഇതിലിരുന്നാൽ.
പ്രീമിയം പ്രീമിയം സോഫയാണ്, പ്രീമിയം സോഫയാണ്, ക്ലോത്താണ്, നല്ല കംഫർട്ടാണ് ഇരിക്കാൻ.
ആ, ഇത് ക്ലോത്ത് ആണല്ലേ?
അത് നമുക്ക് ഏറ്റവും കൂടുതൽ പോകുന്ന സോഫയാണ്, നമ്മൾ സ്ഥിരം വിൽക്കുന്ന സോഫയാണ്.
ആ അത് ശരി, അത് ശരി, അത് ശരി. നോക്കിയാൽ നല്ല ഇതിന്റെ ഒരു സ്റ്റിച്ചിങ് സ്റ്റൈലൊക്കെ നോക്കിയാൽ നമ്മൾ ചാരി ഇരിക്കുന്ന സ്പ്രിങ് സ്പ്രിങ് ആക്ഷൻ അല്ലേ?
സ്പ്രിങ്ങ സ്പ്രിങ്ങ ബാക്കിൽ റെക്രോണാണ് ഫുള്ള് വരുന്നത്, കൂടിയ
Okay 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 ഓക്കെ. വുഡും ഈ പറയുന്ന മഹാഗണി ഇതിൽ ഫൈവ് ഇയേഴ്സ് വാറണ്ടി ഉണ്ട്.
അതേ മകാണ്. ഫൈവ് ഇയേഴ്സ് വാറണ്ടി ഉണ്ട്.
ഓക്കെ, കേട്ടല്ലോ.
ഇത് നമുക്ക് നാൽപ്പത്തൊമ്പത് തൊള്ളായിരമാണ് ഇതിൻ്റെ റേറ്റ്.
ആ ആ
നമ്മൾ ഇതും ഓഫറായിട്ട് നാൽപ്പത്തൊന്നിന് തന്നെ ഇപ്പം കൊടുക്കുന്നതായിരിക്കും.
കേട്ടല്ലോ, നാൽപ്പത്തൊമ്പത് തൊള്ളായിരമാണ് ഇതിന്റെയും വില എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു ഓഫർ അത് പ്രകാരം കൊടുക്കുന്നത് നാൽപ്പത്തൊന്നിനാണ് കൊടുക്കുന്നത്. ഇതിന്റെ ക്വാളിറ്റി എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഇതിന്റെ ക്വാളിറ്റി എത്രമാത്രമാണെന്ന്. അത്രയും ക്വാളിറ്റി കൂടി കൂടിയ ഒരു സോഫ സെറ്റൊക്കെ നാൽപ്പത്തൊമ്പത് അഞ്ഞൂറിന് വിലയിട്ടിട്ട് നാൽപ്പത്തി ഒന്നായിരം രൂപയ്ക്ക് നമുക്ക് കയ്യിൽ കിട്ടുക എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. ഇതൊരു വൻ ഓഫർ തന്നെയാണ്. ഇത് നഷ്ടപ്പെടുത്തുക എന്നുള്ളത് നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ സൗകര്യം നമ്മൾ നിഷേധിക്കുക എന്നുള്ളതാണ്. ഇതാ ഞാനിവിടുന്ന് എഴുന്നേക്കുമ്പോൾ ഇതാ മറ്റൊരു സോഫ ഇവിടെയുണ്ട്, ഒരു നല്ല കളറ്.
ഇതിന് ഒരു സർപ്രൈസ് ഉണ്ട് എല്ലാവർക്കും. ഇതിൻ്റെ കമ്പനി തന്നെ നമുക്ക് ഓഫർ നമുക്ക് ഡിസ്കൗണ്ട് ചെയ്തിട്ടുണ്ട് ഓണം ഈ ക്രിസ്മസ് ഓഫറായിട്ട്.
ആ ആ ആ
അപ്പോൾ ഇത് നാൽപ്പത്തിയേഴ് രൂപയാണ് എം ആർ പി. അപ്പോൾ നമുക്കിത് ഈ പിന്നെ ക്രിസ്മസ് ഓഫറിന് മുപ്പത്തിമൂന്ന് രൂപയ്ക്ക് കൊടുക്കാം. ഇത് സ്പ്രിങ് ആണ്, അതുപോലെ തന്നെ പിന്നെ ഇത് റെക്രോൺ ആണ് വരുന്നത്, സീറ്റെല്ലാം സ്പ്രിങ് ആണ് വരുന്നത്.
ഔ ആ okay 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 കേട്ടല്ലോ, നാൽപ്പത്തി ഏഴ് രൂപ ഒറ്റ ഒറ്റ പീസേ ഉള്ളൂ.
അത് premium sofa തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ സ്പെഷ്യൽ ഡിസ്കൗണ്ടായിട്ട് മുപ്പത്തിമൂന്ന് രൂപയ്ക്ക് ഇത് കൊടുക്കുന്നത്. ഇപ്പോൾ ഈ പീസേ ഉള്ളൂ, ഇത് ഇഷ്ട പീസേ ഉള്ളൂ.
നാൽപ്പത്തേഴ് രൂപ മുപ്പത്തി മൂന്ന് രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്. നാൽപ്പത്തേഴ് രൂപയാണ് ഇതിന്റെ യഥാർത്ഥ വില. ഈ ഒരു ഒറ്റ പീസേ ഉള്ളൂ. ഇത് ഭാഗ്യം ചെയ്യുന്ന ഒരാൾക്ക് കിട്ടുമെന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. ഇത് മറ്റൊരു സോഫ സെറ്റാണ്, ഇരുപത്തൊന്ന് തൊള്ളായിരം. ഇത് നമുക്ക് ഓഫറിൽ കിട്ടുന്നത് പതിനേഴ് തൊള്ളായിരം അല്ലേ?
പതിനേഴ് തൊള്ളായിരം.
പതിനേഴ് തൊള്ളായിരത്തിന് നമുക്ക് ഓഫറിൽ കിട്ടും.
അഞ്ച് സീറ്റാണ്, അഞ്ച് സീറ്റാണ്.
എന്തോ അഞ്ച് സീറ്റ് അല്ലേ?
ഫൈവ്
അഞ്ച് സീറ്റിലാണ്, കോർണർ ഉൾപ്പെടെ അല്ലേ? അത് ഫൈവ്, എല്ലാത്തിനും ഫൈവ് ഇയേഴ്സ് വാറണ്ടിയാണ് കേട്ടോ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
ഫൈവ് ഇയേഴ്സ് വാറണ്ടി ഉണ്ട്, നല്ല ഫിനിഷിംഗ് ആണ്. അതെ അതെ, നമ്മൾ വേറെ കളറുകൾ വേണമെങ്കിൽ വേറെ ചെയ്ത് കൊടുക്കാം, കസ്റ്റമ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ആ ആ കസ്റ്റമേഴ്സ് ചോയ്സ് ആണല്ലേ?
അതെല്ലാ സോഫയ്ക്കും ഉണ്ട്, കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാം. അതെ അതെ, ഇത് നമുക്ക് ഇരുപത്തിനാല് തൊള്ളായിരത്തിന് കൊടുക്കാം.
ഇത് ഇരുപത്തൊമ്പത് തൊള്ളായിരത്തിന്റെ ഒരു സെറ്റാണ്. ഇരുപത്തിനാല് തൊള്ളായിരത്തിന് കിട്ടുമെന്നാണ് പറയുന്നത്. ഇതൊരു ഹെവി സോഫ സെറ്റാണല്ലേ?
അതെ അതെ, ഹെവിയാണ്. Three three plus one plus one ആണ്.
എന്താണ് ഇതിന്റെ ഒരു പ്ര ആ ആ ആ
അത് വലിയ ഹാളുകളിലൊക്കെ ഇടാൻ പറ്റുന്ന ടൈപ്പാണ്, നല്ല കൂടിയ ക്ലോത്താണ്.
കൂടിയ ക്ലോത്ത് ആണല്ലേ?
അതുപോലെ തന്നെ പിന്നെ സ്പ്രിങ് ആണ്, റെക്രോൺ ആണ്, റെക്രോൺ ആണ്.
ആ ആ ആ
ഇരുന്ന് സാർ ഇരുന്ന് നോക്കി നല്ല കംഫർട്ടബിൾ ആണ്.
ഓക്കെ. ഇതിന് ഈ അഞ്ച് വർഷം ഗ്യാരണ്ടി അല്ലേ?
എല്ലാം അഞ്ച് വർഷം ഗ്യാരണ്ടി ഉള്ളതാണ്, എല്ലാം ബ്രാൻഡഡ് സോഫകളാണ്.
എല്ലാ ആ കൊള്ളാം.
ഇത് അമ്പത്തിരണ്ട് എണ്ണൂറാണ്.
ഒരു അമ്പത്തിരണ്ട് എണ്ണൂറാണ് വില ഇട്ടിരിക്കുന്നത്.
നമുക്കൊരു ആ നാൽപ്പത്തി നാല് രൂപയ്ക്ക് ചെയ്യാം.
ആ അമ്പത്തിരണ്ട് എണ്ണൂറിന്റെ ഒരു ഫുൾ സെറ്റ് ഹെവി സെറ്റാണിത്. നമ്മൾ ഹാളിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇത് മൂന്ന് സീറ്റ്, അത് മൂന്ന് സീറ്റ് എന്നൊക്കെ പറഞ്ഞാൽ three three one one ആ ത്രീ വൺ വൺ രണ്ട് സിംഗിൾ സെറ്റും അതുപോലെ ത്രിപിൾ സെറ്റും പിന്നെ മൂന്ന് സീറ്റ് അടങ്ങിയ സെറ്റുമാണ്.
Three one one three one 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 three plus one plus one. സിംഗിൾ.
വളരെ കംഫർട്ടബിൾ ആയിട്ട് ഫീൽ ചെയ്യുന്നു നമുക്ക് ഇരിക്കുമ്പോൾ. അതൊരു അത് ഒരു പ്രത്യേകത തന്നെയാണ്. ഇപ്പം നമ്മൾ ഒലിവ് ഫർണിച്ചറിന്റെ സെക്കൻഡ് ഫ്ലോറിലാണ് ഇരിക്കുന്നത്. സെക്കൻഡ് ഫ്ലോറിൽ ഈ പറഞ്ഞ പോലെ ഇത് തേക്കിന്റെ തേക്കിന്റെ സെറ്റാണല്ലേ?
ഇത് തേക്കിൻ്റെ സെറ്റ് ചെയ്യാം. ആ, തേക്കിൻ്റെ സെറ്റ് ചെയ്യാം. ത്രീ തേക്കിൻ്റെ three plus one plus one.
തേക്കിൻ്റെതാണ് കേട്ടോ. ഞാൻ നേരത്തെ ഫസ്റ്റ് തുടങ്ങിയപ്പോൾ പറഞ്ഞപ്പോൾ രാജകീയ പ്രൗഢി, അത് തേക്കാണ്. തേക്ക്, വീട്ടി, ചന്ദനമരം ഒക്കെയാണ് രാജകീയ പ്രൗഢിയിൽ പെടുന്നത്. ഇത് അത്തരത്തിലുള്ളൊരു രാജകീയ പ്രൗഢിയിൽ ഒരു ഒരു ചെറിയ കൊച്ചു വീടിന് ഒതുങ്ങുന്ന രീതിയിലുള്ള സെറ്റ് അല്ലേ?
അതെ അതെ അതെ.
ഇതിനെങ്ങനെ വില വരുന്നത്?
ഇത് നമുക്കൊരു ഇരുപത്തേഴ് തൊള്ളായിരം ലാസ്റ്റ് പ്രൈസ്.
ഇരുപത് ലാസ്റ്റ് പ്രൈസ് ഇരുപത്തേഴ് തൊള്ളായിരത്തി.
തേക്കാണ്.
തേക്ക് തേക്കായതുകൊണ്ടല്ലേ?
Three plus one plus one ഇരുപത്തേഴ് തൊള്ളായിരത്തിന് ചെയ്യാം.
ആ തേക്കാണ്. Okay okay. പിന്നെ ഇതിൻ്റെ ഡിപ്പോത്തൊക്കെ ആ ഓക്കെ.
ഡിപ്പോ തേക്ക.
പിന്നെ ഇത് എത്ര ഗ്യാരണ്ടി ഉണ്ട്?
ഇത് നമുക്ക് ലൈഫ് ടൈം ഗ്യാരണ്ടിയാണ്. തടി തടി.
ആ അത് ശരി, അത് ശരി. ആ ആ സർവീസ് കൊടുക്കും.
ആ ആ അല്ല, തേക്ക് കുഷനല്ല, തേ തടിക്ക് ലൈഫ് ടൈം വാറണ്ടി ഉണ്ട്.
Okay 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 okay.
അത് three plus one plus one മൂന്ന്.
ആ ഇത് three plus one plus one എന്നുള്ളതാണ്. ഇതിൻ്റെ വില എങ്ങനെയാണ് വരുന്നത്?
ഇത് നമുക്കൊരു പതിനേഴ് തൊള്ളായിരം.
പതിനേഴ് തൊള്ളായിരം. മൂന്ന് മൂന്ന് രണ്ട് അഞ്ച് അല്ലേ?
മൂന്നെണ്ണം, മൂന്ന് സീറ്റ്. അതെ അതെ. ആ, അഞ്ച് seat three plus one plus one ആണ്.
okay, അഞ്ച് seat.
പതിനേഴ് തൊള്ളായിരത്തിന് നമുക്ക് ഓഫർ ചെയ്യാം.
ആ ഓക്കെ ഓക്കെ. ഇതിൻ്റെ ക്ലോ ക്ലോത്ത് നല്ല ക്ലോത്താണ്, നല്ല നല്ല ക്ലോത്താണ്.
ആ, അതെ, നല്ല ക്ലോത്ത് ജൂട്ടും
എന്താ ഇവിടെയും ഈ പറയുന്നത് പോലെ ഇത് തേക്കാണോ? ഇത് തേക്കാ അല്ലേ?
അതേക്കാം.
കണ്ടോ, തേക്ക് തേക്ക് ഇത് വളരെ എന്താ പറയുക, ഇപ്പൊ കുഷീനില്ലെങ്കിൽ കൂടി കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാൻ പറ്റിയ ഒരു സെറ്റാണ്. നമുക്കിത് അടുത്ത സെറ്റിംഗ് കൂടെ കാണാം. സെറ്റുകളുടെ ഒരു കമനീയ ശേഖരമാണ് കേട്ടോ ഇത്.
ആ, ഇത് മറ്റേ ആ ഓർക്കിഡ് സെറ്റ് തന്നെയാണ്.
ആ Okay okay okay.
അക്കേഷ്യ, ഫോറസ്റ്റ് അക്കേഷ്യയാണ്. Three plus one plus one ഇരുപത്തി മൂന്ന് രൂപയ്ക്ക് ലാസ്റ്റ് ചെയ്യാം.
ഇരുപത്തി മൂന്നിന് ലാസ്റ്റ് ചെയ്യാം അല്ലേ?
ആ,
ഇതോ?
അതൊരു പ്രീമിയം സോഫയാണ്, തേക്കിൻ്റെയാണ്.
ആ ആ തേക്ക് തേക്കിൻ്റെയാണ്.
ലൈഫ് ടൈം വാറണ്ടി ഉണ്ട്. ഇത് നമുക്ക് ഇപ്പോൾ ഓഫർ ഇട്ടിരിക്കുന്നത് മുപ്പത്തിയേഴ് അഞ്ഞൂറ് ലാസ്റ്റ് പ്രൈസ്.
ഓ ഓ ഓ ഓ
ഡിപ്പോ തേക്കാണ്,
ആ
ലൈഫ് ടൈം വാറണ്ടിയാണ്.
ലൈഫ് ടൈം ഗ്യാരണ്ടി ഉണ്ടല്ലേ? ഓക്കെ
മുപ്പത്തേഴ് അഞ്ഞൂറാണ് ലാസ്റ്റ് പ്രൈസ്.
Okay okay. ഈ ഓഫറിൽ ഈ പതിനഞ്ച് വരെ, ജനുവരി പതിനഞ്ച് വരെയുള്ള ഒരു ഓഫറിന്റെ പ്രത്യേകതയാണ് കേട്ടോ ഇത്. നിങ്ങൾക്ക് ജനുവരി പതിനഞ്ച് കഴിഞ്ഞാൽ ഈ ഓഫറുകളിൽ ചിലപ്പം കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് ഈ കാലയളവിൽ തന്നെ, ഈ ഓഫറിട്ട കാലയളവിൽ തന്നെ വരികയാണെങ്കിൽ അത് നിങ്ങൾക്ക് ഏറെ ഉപകാരപ്പെടുന്നതാണ്. ഒരിക്കലും വിട്ടുപോവണ്ട, മറക്കണ്ട, ധൈര്യമായിട്ട് പോരെ. കൊല്ലത്ത് നമ്മുടെ ഈ വള്ളിക്കീഴ്, കൊല്ലത്തുനിന്ന് കരുനാഗപ്പള്ളി പോകുന്ന റൂട്ട് വള്ളിക്കീഴ് എന്ന് പറയുന്ന സ്ഥലത്താണ്, ജംഗ്ഷനിലാണ്, വള്ളിക്കീഴ് ജംഗ്ഷനിലാണ് നമ്മുടെ ഷോപ്പ്, ഒലിവ് ഫർണിച്ചർ ഷോപ്പ് നിലനിൽക്കുന്നത്.
ഇത് വള്ളിക്കീഴ്, കൊല്ലത്തുനിന്ന് കരുനാഗപ്പള്ളി റൂട്ട് ജംഗ്ഷൻ ജംഗ്ഷനിലാണ് ജംഗ്ഷനിലാണ്.
അപ്പം കൺഫ്യൂഷൻ ഒന്നും വേണ്ട. കൊല്ലത്തുനിന്ന് കരുനാഗപ്പള്ളിയിൽ പോകുന്ന റൂട്ട് ഒലിവ് ഫർണിച്ചർ. ഒരു വീടിനെ സംബന്ധിച്ച് ഭക്ഷണം കഴിക്കുന്ന ആ ഒരു സ്ഥലം വൃത്തിയുള്ളതും മനോഹരമായതും ആയിരിക്കണമെന്ന് മലയാളികൾ ഏറെ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ഒരു ആവശ്യങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്നതാണ് ഡൈനിങ് ടേബിളുകൾ എന്ന് പറയുന്നത്. വളരെ വില കുറഞ്ഞതും വില കൂടിയതും നിങ്ങളുടെ ഈ പറയുന്ന പോലെ സെറ്റ് നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ ചോയ്സിനനുസരിച്ചുള്ള രീതിയിൽ തിരഞ്ഞെടുക്കാൻ പറ്റുന്ന രീതിയിൽ വലിപ്പവും ചെറുപ്പവുമുള്ള ഡൈനിങ് ടേബിളുകൾ ഉണ്ട്. നമുക്ക് അവയൊന്ന് ജസ്റ്റ് നേരിട്ടൊന്ന് പരിചയപ്പെട്ട് അങ്ങ് പോവാം. ഇത് ഡൈനിങ് ഹാൾ അല്ലേ?
തുടങ്ങാം. ആ അതെ, ഡൈനിങ് അത് തേക്ക് ആറ് പേർക്ക് ഇരിക്കും.
ആറ് പേർക്ക് ഇരിക്കാം അല്ലേ?
ആർക്ക് മൂന്നരയാണ് സൈസ്.
ആ ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
തേക്കിൻ്റെ ആണ്. നമുക്ക് പെബിൾസ് ഒക്കെ ഇടാൻ പറ്റുന്ന നല്ല വർക്കുള്ള ടേബിളാണ്.
ഇവിടെ എന്തെങ്കിലും ഡിസൈനൊക്കെ ചെയ്യാൻ പറ്റും അല്ലേ?
അതെ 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 ഇത് ചെയർ തേക്കിൻ്റെയാണ്, ആറ് ചെയർ.
ആ അത് ശരി. ആ
ഇതിപ്പോൾ നമുക്ക് ഓഫറായിട്ട് ഒരു മുപ്പത്തി മൂന്ന് അഞ്ഞൂറിന് ചെയ്യാം.
Christmas Christmas new year offer അല്ലേ?
ഓഫറായിട്ട് മുപ്പത്തി മൂന്ന് അഞ്ഞൂറിന് ചെയ്യാം. ആർക്ക് മൂന്നരയാണ്.
Okay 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 okay. ഇതോ രസമുണ്ടല്ലോ, ബ്ലാക്ക്.
ആ ഇതുണ്ട്. അതാ ഇത് ബ്ലാക്ക് കളർ അഞ്ചുക്ക് മൂന്ന് വരുന്നതാണ് സൈസ്.
ആ ആ ആ അഞ്ചുക്ക് മൂന്ന് വരുന്ന സൈസാണ്.
ഇത് അഞ്ചുക്ക് മൂന്ന് വരുന്നത്. ആ അതെ അതെ, ആറ് പേർക്ക് ഇരിക്കാം.
ആറ് പേർക്ക് ഇരിക്കാം അല്ലേ?
ആ
ആറ് പേർക്ക് ഇരിക്കാം. ഇത് ടേബിളിന്റെ വിലയാണോ ഈ പറഞ്ഞ? ചെയറില്ല അല്ലേ? ചെയർ ഇതിനകത്ത് ഉൾപ്പെടില്ല.
രണ്ട് രണ്ടായിട്ടായിട്ട് നമുക്ക് ചെയർ വേണേൽ ചേഞ്ച് ചെയ്യാം. അതുകൊണ്ട് നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇട്ടേക്കുന്നത്.
ആ okay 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 okay
ചിലർക്ക് ഈ ചെയർ ആയിരിക്കും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വേറെ ചെയർ ഇടാം. ഇപ്പോൾ രണ്ടും സെപ്പറേറ്റ് വില ഇടുന്നത്.
okay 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 okay.
ഇപ്പോൾ ഈ Table ഒരു ഒമ്പത് അഞ്ഞൂറ് ടേബിൾ മാത്രം വരും.
ടേബിൾ മാത്രം വരും.
മാത്രം ചെയർ നമുക്ക് വേണമെങ്കിലും സെലക്ട് ചെയ്യാം.
ചെയർ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് വേറെ ഇട്ട് കൊടുക്കുക, സെലക്ട് ചെയ്ത് കൊടുക്കുക.
ചെയർ സെലക്ട് ചെയ്യാം. അതിന് മാച്ച് ചെയ്യുന്ന ചെയർ ഇപ്പോൾ നമുക്ക് നമ്മളിപ്പോൾ നമ്മുടെ ഒരു ഒരു ഇതിലായിരിക്കും ഇട്ടിരിക്കുന്നത്.
ആ ആ അവർക്ക് തേക്ക് വേണമെന്ന് പറഞ്ഞാൽ ഇതിന്റെ വേറൊരു കളർ തേക്ക് വേണമെന്ന് പറഞ്ഞാൽ അത് കൊടുക്കുക, അത് കൊടുക്കും.
അത് ഏറ്റവും കൂടുതൽ മാച്ച്. ആ അല്ല, കളർ ഈ കളർ തന്നെ വേറെ മോഡലും ഉണ്ട് ഉൾപ്പെടെ.
അല്ല, അത് ഉൾപ്പെടെ ഇനിയിപ്പോൾ അവർക്ക് തേക്ക് ഇത് മതി എന്ന് പറഞ്ഞാൽ ഇതിന്റെ വേറൊരു വെറൈറ്റി കളർ വേണമെന്ന് പറഞ്ഞാൽ അത് അതും കൊടുക്കുക.
അതെ, ഏത് വേണേലും കൊടുക്കാം. ഏത് കൊടുക്കാം കൊടുക്കാം.
അപ്പൊ അതിനാണ് ഇങ്ങനെ ഇട്ടിരിക്കുന്നത്, മാറ്റി മാറ്റി ഇട്ടിരിക്കുന്നത് അല്ലേ?
അതെ അതെ, സെപ്പറേറ്റ് വില, ചെയറിന് സെപ്പറേറ്റ് വിലയാണ്.
Okay okay okay. അപ്പൊ അതോ കൊച്ച് ചെറിയ ഡൈനിങ് ടേബിൾ ആണല്ലേ?
ആ അതെ അതെ അതെ, ചെറിയ ടേബിളാണ്. നാലുക്ക് രണ്ടര ആ ഒരു റേറ്റ് വരും.
ഓക്കെ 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 ഓക്കെ. എത്ര?
പതിനൊന്ന് ഇരുന്നൂറ്. ഇത് ഇതൊരു ഒമ്പത് അഞ്ഞൂറ്
ഓക്കെ ഓക്കെ. ഇത് പതിനൊന്ന് ഇരുന്നൂറാണ് നമുക്ക് ഇട്ടിരിക്കുന്ന വില.
ടേബിള്.
പക്ഷേ ഈ ഓഫറിന് ഒമ്പത് അഞ്ഞൂറിന് കൊടുക്കും എന്നുള്ളതാണ്.
ടേബിൾ ടേബിൾ മാത്രം
ടേബിൾ മാത്രം, ചെയറിന് വേറെയാണ്. ചെയർ ചോയ്സ് അനുസരിച്ച് എന്താണ്, ഏത് ചെയറാണ് വേണ്ടത്, ഏത് കളറാണ് വേണ്ടത്, ഏത് വുഡാണ് വേണ്ടത്, അതിനനുസരിച്ച് ചോയ്സ് അനുസരിച്ച് അത് മാറ്റി കൊടുക്കാൻ പറ്റും.
ചോയ്സ് അനുസരിച്ച്
ഇപ്പം ടേബിളിന്റെ വിലയാണ് ഈ ഒൻപത് അഞ്ഞൂറ് എന്ന് പറഞ്ഞിരിക്കുന്നത്.
ഒമ്പത് അഞ്ഞൂറ്.
ഇതിപ്പോ എത്ര രൂപ വരും?
ഇത് പിന്നെ ആർക്ക് മൂന്നാണ്, തേക്കിൻ്റെ സെറ്റാണ്.
ആ ഓ
ചെയറും ഇതെല്ലാം ആർക്ക് മൂന്നാണ്. അത് ഗ്ലാസ് ഇട്ടിട്ടില്ല, നമ്മളതിനകത്ത് പെബിൾസും ഗ്ലാസും ഇടും.
ഗ്ലാസ് ഗ്ലാസ് ഇല്ല. ഓക്കെ ഓക്കെ.
ഇനി അത് നമ്മൾ അതെ വില പറയുന്നതല്ല, അത് തന്നെയാണ്.
അല്ല, അത് ഉൾപ്പെടെയാണ് ഇപ്പൊ ഈ വില വരുന്നത്. ആ അത് ശരി ശരി.
ആ നമ്മൾ ഇട്ടിട്ടില്ല ഗ്ലാസ്. ഇതിനകത്ത് പെബിൾസ് ഇടും, ഗ്ലാസും ഇടാം പന്ത്രണ്ടപ്പം.
ആ ആ ആ ഓക്കെ.
ഇത് നമുക്ക് മുപ്പത്തി മൂന്ന് രൂപയ്ക്ക് അങ്ങ് ചെയ്യാം.
മുപ്പത്തി മൂന്ന് രൂപയ്ക്ക് ചെയർ ഉൾപ്പെടെയാണോ?
ആ തേക്കാണ്, ചെയർ ഉൾപ്പെടെ.
ചെയർ ഉൾപ്പെടെ. അപ്പോൾ വൻ ലാഭമാണ്. തേക്കിന്റെ ചെയർ ഉൾപ്പെടെ ഗ്ലാസ് ഉൾപ്പെടെ ആർക്ക് മൂന്ന്, മൂന്ന് മൂന്നും ആറ് ചെയർ, ആറും വേണമെങ്കിൽ ഈ രണ്ട് ചെയറും കൂടെ ഉപയോഗിക്കാം അല്ലേ?
ആർക്ക് മൂന്ന് സൈസാണ്. ഇല്ല ഇല്ല, ആറ് ചെയറാണ് ഉപയോഗിക്കാൻ കംഫർട്ടബിൾ.
ആറ് ചെയറാണ് അതിന്റെ കംഫർട്ടബിൾ എന്ന് പറഞ്ഞാൽ ആറ് ചെയറാണ്.
ഉപയോഗ മറ്റേ ഇത്
അതിനാണ് മുപ്പത്തി മുപ്പത്തി മൂന്ന് രൂപ എന്ന് പറയുന്നത്.
മുപ്പത്തി മൂന്ന് രൂപ ലാസ്റ്റ്.
ഇതൊരു വെറൈറ്റി ഗ്ലാസ് ആണല്ലോ.
ആ അതെ അതെ, ഇത് വെറൈറ്റി ഗ്ലാസ്സാണ്. റേറ്റ് കൂടിയ ഗ്ലാസ്സാണ്.
കാരണം വൈറ്റ് വൈറ്റ് കൂടിയ ഗ്ലാസ് അധികം കാണാറില്ല.
ആ വൈറ്റ് ഗ്ലാസ്, വൈറ്റ് ഗ്ലാസ്. ഇല്ല ഇല്ല, ഇതിപ്പോൾ ഈ ഗ്ലാസ് വരുന്നതുകൊണ്ട് നമുക്ക് ഈ ടേബിള് ഒരു പത്തഞ്ഞൂറ് ഈ ഗ്ലാസ്.
നല്ല ഡിസൈനിങ്. അതായത് ഈ ഈ ഗ്ലാസ് ആയതുകൊണ്ട് അല്ലേ?
ആ ആ അതെ അതെ.
ഇനി വേറെ ഗ്ലാസ് എട്ടഞ്ഞൂറിന് കൊടുക്കാം.
സാധാ ഗ്ലാസ് ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു എട്ടഞ്ഞൂറിന് കൊടുക്കാം. ആ, എട്ടഞ്ഞൂറിന് കൊടുക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ. ഇതിപ്പോ ഈ ഗ്ലാസിന്റെ ഗ്ലാസിന്റെ ഇതാ വിലയാണ് കൂടുന്നത് അല്ലേ?
ടേബിൾ മാത്രം. ആ വില കൂടും, കുറച്ച് സ്ക്വയർ ഫീറ്റ് കൂട്ടില്ല. ഇത് നമ്മൾ പെയിൻ്റ് അടിച്ച ഗ്ലാസ് ഒന്നും അല്ല, വൈറ്റ് വൈറ്റ് പ്രിന്റ് വരുന്നതല്ല,
ഓക്കെ. ആ ആ ഓക്കെ. നിങ്ങൾക്ക് ഈ ഗ്ലാസ് വേണ്ട എന്നുണ്ടെങ്കിൽ ഗ്ലാസ് മാറ്റി സാധാ ഗ്ലാസ് ഇട്ട് കഴിഞ്ഞാൽ ഇതിന്റെ വില കുറയും.
ചെറിയ കുറയും.
പിന്നെ ഇത് ഇതിപ്പം വില കൂടിയ ഗ്ലാസ് ആയതുകൊണ്ടാണ് ഈ വിലക്ക് തരേണ്ടി വരുന്നത്. ഇതൊരു വെറൈറ്റി ടേബിൾ ആണല്ലോ.
ആ, ഇതൊരു കിച്ചൺ സെറ്റാണ്.
ഓ, കിച്ചൺ സെറ്റ് ആണല്ലേ?
നമുക്ക് നമുക്ക് ആ ഗ്ലാസ് ചെയർ ഇതിനകത്തോട്ട് കയറ്റിയിടാം.
ആ, ഓക്കെ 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 ഓക്കെ. ഇതിന് എങ്ങനെയാ വില വരുന്നത്?
ഇതിപ്പോൾ നമ്മൾ ക്രിസ്മസ് ഓഫറായിട്ടൊരു പത്ത് തൊള്ളായിരം.
പത്ത് തൊള്ളായിരത്തിന് കിട്ടും അല്ലേ?
ആ, വുഡനാണ്, പുതിയ വുഡനാണ്.
ആ ആ നാല് ചെയർ വരും അല്ലേ?
അത് നാല് ചെയർ വരും. നമുക്ക് അകത്തോട്ട് കയറ്റിയിടാം, കിച്ചൺ സെറ്റായിട്ട് ഉപയോഗിക്കാം ഉപയോഗിക്കാം.
ഓ, ഇത് കിച്ചണിൽ നമ്മൾ അറിയാലോ, കിച്ചണിലൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു ചെറിയ ചെറിയ സെറ്റാണ് അല്ലേ?
അതെ അതെ. ആ, ചെറിയ സെറ്റാണ്.
ചെറിയൊരു സെറ്റാണ്. ഇതൊരു വലിയ ടേബിളാണല്ലേ?
ഇത് വലിയ ടേബിൾ, ആർക്ക് മൂന്നര, ആർക്ക് മൂന്നരയാണ് ഇത്.
ഓക്കെ ഓക്കെ ഓക്കെ.
നമുക്കിപ്പം നാൽപ്പത്തൊമ്പത് അഞ്ഞൂറാണ് ഇതിൻ്റെ വില.
ആ
നമുക്കിപ്പോൾ ക്രിസ്മസ് ഓഫറായിട്ടൊരു മുപ്പത്തൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കാം.
ഓ, അത് ശരി, അത് ശരി. നാൽപ്പത്തൊമ്പത് അഞ്ഞൂറിൻ്റെ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറായിട്ട് മുപ്പത്തൊമ്പത് തൊള്ളായിരത്തിന് രൂപ തൊള്ളായിരത്തിന് കൊടുക്കാം.
മുപ്പത്തൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കാം.
പത്ത് രൂപയാണ് വ്യത്യാസം വരുന്നത് അല്ലേ?
അതെ അതെ.
പത്ത് രൂപ, പതിനായിരം രൂപയാണ് വ്യത്യാസം വരുന്നത്. ഇത് ആ ഓ നല്ല നല്ല വുഡ്, നല്ല രസമുള്ള ഡിസൈനിങ് വുഡ് വുഡ് ഡിസൈൻ ചെയ്തിരിക്കുന്നു കേട്ടോ.
എല്ലാം സോളി സോളിഡ് വുഡാണ്, സോളിഡ് വുഡാണ്. അതെ അതെ, സോളിഡ്. അതെ അതെ. കെമിക്കൽ ട്രീറ്റഡ് ആണ്, ട്രീറ്റഡ് ആണ്.
Okay okay okay.
Five years replacement warranty ഉണ്ട്.
എത്ര? Five years.
ആ, replacement warranty.
ഓ, Five years replacement ഗ്യാരണ്ടിയോട് കൂടിയാണ് ഈ സെറ്റ് കൊടുക്കുന്നത്.
പിന്നെ സർവീസുണ്ട്, അത് കഴിഞ്ഞ് സർവീസ് വാറണ്ടി ഉണ്ട്.
സർവീസ് സർവീസും ഉണ്ട്. ഈ ടേബിളോ?
ഇത് ആർക്ക് മൂന്നരയാണ്, തേക്ക്, ഡിപ്പോ തേക്കാണ് വരുന്നത്.
ആർക്ക് മൂന്നര. ആ ഓ, ഡിപ്പോ തേക്കാണല്ലേ?
അതിൻ്റെ പെബിൾസ് നല്ല വെറൈറ്റി പെബിൾസാണ്.
ആ, ഇത് ഓക്കെ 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 ഓക്കെ. നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഇത് ഇതൊരു ഇരുപത്തിയേഴൊക്കെ വരുന്നതാണ് ഇതിൻ്റെ വില.
ആ ആ
ഇത് നമുക്കൊരു ഇരുപത്തിയൊന്ന് തൊള്ളായിരത്തിന് കൊടുക്കാം.
ഓ, അത് ശരി. ഇരുപത്തിയേഴ് സംതിങ് വരുന്ന ഇരുപത്തേഴ് ഇരുപത്തേഴ് അഞ്ഞൂറിന്റെ വിലയിലുള്ള ഒരു ഡൈനിങ് സെറ്റാണ്.
ഇരുപത്തിയേഴ് ഇരുപത്തേഴ് അഞ്ഞൂറാണ് എം ആർ പി. ഇരുപത്തൊന്ന് തൊള്ളായിരത്തിന് നമുക്ക് ഓഫർ.
ചെയർ ഉൾപ്പെടെയാണല്ലേ?
ചെയർ ഉൾപ്പെടെയല്ല, ടേബിൾ മാത്രം.
ടേബിൾ മാത്രം. Okay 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 okay.
ആ, ഇത് ആർക്ക് മൂന്നര ഡിപ്പോ തേക്കാ. Chair നമുക്കിത് സെലക്ട് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം.
ചെയർ സെലക്റ്റീവ് ആണ് കേട്ടോ, അതുകൊണ്ടാണ് ചെയർ മാറ്റി. ഇല്ല, ചെയറിന്റെ മാത്രമൊന്നുമല്ല, ഇതിന്റെ വുഡ് തേക്കിന്റെ വുഡാണോ?
ആ, തേക്കുഡ.
തേക്ക് വുഡാണ്. അപ്പൊ പിന്നെ ആ വില ഉണ്ടാവും, തീർച്ചയായിട്ടും ആ വില ഉണ്ടാവും. എന്തായാലും
ഇത് ചില ചെയർ വില വിലയുണ്ട്. നമുക്ക് രണ്ടായിരം മുതൽ നമുക്ക് അല്ലെങ്കിൽ ആയിരത്തി എണ്ണൂറ് മുതൽ നമുക്ക് ഈ വുഡൻ ചെയറുകൾ ആയിരത്തി എണ്ണൂറ് മുതൽ നാലായിരം രൂപ അയ്യായിരം രൂപ വരെയുള്ള ചെയറുണ്ട്.
ആ
അപ്പോൾ നമുക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം.
ചെയറുകൾ കിട്ടും അല്ലേ? Okay okay. അപ്പൊ താല്പര്യമുള്ള രീതിയിൽ തന്നെ ചെയറുകൾ, അതിപ്പം ഇത് തന്നെ വേണമെന്നില്ല, ഈ വുഡിന്റെ തന്നെ വേണമെന്നില്ല, മറ്റു വുഡാണെങ്കിലും മറ്റു കളറാണെങ്കിലും ഏതാണെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാൻ, നിങ്ങളുടെ ചോയ്സിനനുസരിച്ച് സെലക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് അത് ഇട്ടിരിക്കുന്നത്.
ആ, ഇത് നമ്മൾ ഇത് ക്രിസ്മസ് ഓഫറായിട്ട് ഇട്ടിരിക്കുന്നതാണ്.
ആ ഓ ഓ
നാല് ഇത് നാലുക്ക് മൂന്ന് ടേബിളാണ്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ നാല് ചെയറും ഇവിടെ പതിനേഴ് തൊള്ളായിരം. ഇതിൻ്റെ തന്നെ നമ്മൾ ആ ഈ അഞ്ചുക്ക് മൂന്ന് ടേബിളും ആറ് ചെയറും കൂടെ ഇരുപത്തി മൂന്ന് തൊള്ളായിരം.
ആ ഓ, അത് ശരി. അത് ഇതാണോ?
ആ, ഈ ടേബിൾ ഇതാണ്.
ടേബിൾ അതാണ്. Okay okay.
അതിന് ചെയർ വ്യത്യാസം വരും അല്ലേ?
അഞ്ചുക്ക് മൂന്ന് ഇതിന് ഇതിന് ചെയർ സെയിം ചെയർ തന്നെ, ആറ് ചെയർ വരും.
ഓക്കെ ഓക്കെ. ഈ ചെയർ വരും.
ആ അപ്പോൾ അത് ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തിന് നമ്മൾ ക്രിസ്മസ് ഓഫറായിട്ട്.
ഓക്കെ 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 ഓക്കെ.
ഇത് പതിനേഴ് തൊള്ളായിരം നാല് ചെയറിൻ്റെ. ആ ഇതൊരു റൗണ്ട് ടേബിളാണ്, നാലടി റൗണ്ട്.
ആ ആ നാല്.
ഇപ്പോൾ അതിന് ഫുൾ സെറ്റ് ചെയർ ഉൾപ്പെടെ നമുക്കൊരു പതിനെട്ട് തൊള്ളായിരത്തിന് ചെയ്യാം.
ഓക്കെ ഓക്കെ. ഈ ചെയർ ഉൾപ്പെടെയാണ് പതിനെട്ട് തൊള്ളായിരം.
ചെയർ ഉൾപ്പെടെ ആ പതിനെട്ട് തൊള്ളായിരം.
ആ ആ അത് ശരി. ഓക്കെ.
ഇത് യു പി ദിവാൻ എന്ന് പറയും. ഇത് ഇത് വർക്ക് ഇവർ ചാരി വരുന്നുണ്ടേ.
യു പി ദിവാൻ.
ഇത് നമുക്കൊരു പതിനൊന്ന് തൊള്ളായിരത്തിന് ചെയ്യാം.
ആ ഓക്കെ ഓക്കെ ഓക്കെ. പതിനൊന്ന് തൊള്ളായിരം. തേക്കാണല്ലേ?
തേക്കാണ്, ഇതും തേക്കാണ്.
തേക്ക്. ഇത് ഇതും തേക്കാണല്ലേ?
ഇത് ആറ് തൊള്ളായിരം നമ്മൾ ഓഫർ ഇട്ട് പതിനൊന്ന് ആറ് തൊള്ളായിരം പതിനൊന്ന് തൊള്ളായിരം.
ഓക്കെ. ഇത് പതിനൊന്ന് തൊള്ളായിരം, ഇത് ആറ് തൊള്ളായിരം. ഓഫറിൽ പതിനൊന്ന് പതിനൊന്ന് തൊള്ളായിരം.
അപ്പോൾ അതിൻ്റെ ഇച്ചിരി വീതി കൂടിയതുണ്ട്.
ആ വലുത്. ആ അത് വന്നിട്ട്
അത് വരുമ്പോൾ നമുക്കൊരു ഒമ്പത് തൊള്ളായിരത്തിന് ചെയ്യാം.
ഒമ്പത് തൊള്ളായിരം. ഇതാണല്ലേ വീതി കൂടിയത്?
ആ അത് വീതി കൂടിയത്.
കൊള്ളാം. വീതി കൂടിയത് ഒരു കോട്ടിൻ്റെ അത്ര തന്നെ ഉണ്ട്.
അതെ അതെ അതെ
ഒമ്പത്, ഇതെത്രയാ?
ഒമ്പത് തൊള്ളായിരത്തിന് ചെയ്യാം.
ഒമ്പത് തൊള്ളായിരം. ആ ആ
മറ്റേത് പതിനൊന്ന് തൊള്ളായിരം. ഇത് ആ ഇതുള്ളത് യു പി ദിവാൻ.
എന്തായാലും മനോഹരമായിട്ട് നമ്മുടെ എന്താ പറയുക, ഒരാൾക്ക് അത്യാവശ്യം ഒരു ഗസ്റ്റിനൊക്കെ കിടക്കാൻ പറ്റുന്ന രീതിയിലാണ് അല്ലേ?
പിന്നെ സുഖമായിട്ട് കിടക്കാം, നല്ല വീതിയുണ്ട്. മൂന്നടി സിംഗിൾ കട്ടിലിൻ്റെ വീതിയുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. വലിയ വിലയൊന്നും അല്ല. നമ്മൾ ഈ കാലത്ത് ഇതൊക്കെ ഈ ഒരു വിലയ്ക്ക് കിട്ടുക എന്നുള്ളത് നമുക്ക് കംഫർട്ടബിൾ തന്നെയാണ്. വലിയ വിലയൊന്നുമല്ല. ഇതെന്താണിത്?
ഇത് നമ്മൾ ടി വി വാൾ യൂണിറ്റ് ആണ്.
ആ ആ
ഇത് നമ്മൾ ക്രിസ്മസ് ഓഫറായിട്ട് ഇരുപത്തൊന്ന് തൊള്ളായിരത്തിന് കൊടുക്കും.
ഓ ഇത് full.
ഇത് ഫുൾ ആറടി ആറടി ആറ് ആറര ആറാണ്. ആറര height ഉണ്ട്, ആറടി വീതിയുണ്ട്, മൂന്ന് ഡ്രോ ഉണ്ട്.
Okay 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 okay. ആ ഡ്രോ ഉണ്ട്.
വളരെ വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ്.
ഓക്കെ ഓക്കെ. നമ്മൾ വീടുകളിലൊക്കെ നമ്മളുടെ ആവശ്യാനുസരണം നമ്മുടെ വസ്തുക്കൾ, വിലപിടിപ്പുള്ള പല വസ്തുക്കളും നമ്മൾ എടുത്തു വെക്കാൻ ഉപയോഗിക്കുന്നതാണ് അലമാര എന്നുള്ളത്. അത് കംഫർട്ടബിൾ ആയിരിക്കണം എന്ന കാര്യത്തിൽ നമുക്ക് വളരെ നിർബന്ധവുമാണ്, മലയാളികളെ സംബന്ധിച്ച് വളരെ നിർബന്ധവുമാണ്. അത്തരത്തിലുള്ള എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒരു ഷെൽഫാണിത്. എത്ര? മൂന്ന് ത്രീ ഡോറാണ്.
ത്രീ ഡോർ three door
three door self ഷെൽഫാണ്. അതുപോലെ ഹാങ്ങിങ് ഉൾപ്പെടെ കൂടുതൽ തട്ടാനുള്ളത്.
ഹാങ്ങിങ് ഉണ്ട്. ഒരു സൈഡ് തട്ട് കൂടുതൽ തട്ടാണുള്ളത്, കൂടുതൽ തട്ടാണുള്ളത്.
ആ കാരണം തട്ടാനുള്ള നമുക്ക് കൂടുതലായിട്ടും യൂസ് ചെയ്യേണ്ടി വരിക.
അതെ അതെ നമുക്കിത് നമ്മൾ ഓണ ക്രിസ്മസ് ഓഫറായിട്ട് പതിനൊന്ന് തൊള്ളായിരത്തിന് നമ്മൾ കൊടുക്കുകയാണ്.
ഓ ക്രിസ്മസ് ഓഫറിന് പതിനൊന്ന് തൊള്ളായിരത്തിന്.
ആ അപ്പോൾ ഇതൊരു ഫോർ ഡോറാണ്. ഇവിടം വരെ ഇവിടം വരെ ഉണ്ട്.
ഓക്കെ ഓക്കെ.
അവിടെ ഏകദേശം ആറടിയോളം ഉണ്ട്.
ആ വലുതാണ് അല്ലേ?
ആ
ഓക്കെ ഓക്കെ ഓക്കെ. ഇത് ഫോർ ഡോറിന്റെ ഒരു ഷെൽഫാണ്, ആറടിയോളം.
ആ
ഇതിനെങ്ങനെ വില വരുന്നത്?
ഇതിൻ്റെ എം ആർ പി മുപ്പത്തൊന്ന് അഞ്ഞൂറാണ്.
ആ
നമുക്കൊരു ഇരുപത്തിയേഴ് രൂപയ്ക്ക് ചെയ്യാം.
ഇരുപത്തേഴ് ഫോർ ഡോറിന്റെ ഇരുപത്തിയേഴ് രൂപയ്ക്ക് ചെയ്യാമെന്നാണ് പറയുന്നത് ഓഫറിൽ നിന്നുകൊണ്ട്. അതുപോലെ തന്നെ നമുക്ക് പിന്നെ ടു ഡോറ് ഉൾപ്പെടെയുള്ള വിവിധ ഒമ്പത് അഞ്ഞൂറ്,
അതെ അതെ ഇത് പതിനൊന്ന് തൊള്ളായിരം, ഒമ്പതഞ്ഞൂറ്. ഇത് പന്ത്രണ്ട് തൊള്ളായിരം. അത് ഇത് ഒരു പത്ത്.
പത്ത് പത്ത് രൂപയ്ക്ക്, ഇത് എട്ട് അഞ്ഞൂറിന്.
ആ ഇത് എട്ടഞ്ഞൂറ്, ഇത് എട്ടഞ്ഞൂറ്. ഇത് തേക്കിൻ്റെയാണ്, മുപ്പത്തൊമ്പത് തൊള്ളായിരം.
ആ ആ
ഇത് ഒരു മുപ്പത്തൊന്ന് രൂപയ്ക്കൊക്കെ ചെയ്യാം.
ഇത് മുപ്പത്തൊമ്പത് തൊള്ളായിരത്തിന്റെ തേക്കിന്റെ മുപ്പത്തൊന്ന് രൂപയ്ക്ക് കൊടുക്കാം. അങ്ങനെ വെറൈറ്റി ഏത് തരത്തിലുള്ള രീതിയിലുള്ള വിലയ്ക്കും വ്യത്യസ്തമായ വുഡ് അല്ലേ? വുഡല്ലേ ഇതല്ലേ?
ഉടനുണ്ട്.
ഇത് വുഡ്.
ഇത് ഇത് തേക്ക് കൂട്ട്, തേക്ക് കൂട്ട്.
ആ ഓക്കെ. തേക്ക് വുഡ് ഉൾപ്പെടെ വുഡിന്റെ പല രീതിയിലുള്ള ഷെൽഫുകളാണ്. തീർച്ചയായിട്ടും നമുക്കൊക്കെ ആഗ്രഹം എന്ന് പറയുന്നത് ഒരു ഷെൽഫ്, വീട്ടിൽ മനോഹരമായ ഒരു വുഡിന്റെ ഷെൽഫ് ഉണ്ടാകുക എന്ന് പറയുന്നത് തന്നെ അതൊരു വലിയ കാര്യം തന്നെയാണ്. അപ്പൊ അത്തരത്തിൽ നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള വിലയ്ക്ക് ഈ വുഡിന്റെ ഷെൽഫുകൾ ഇവിടെ ലഭിക്കുമെന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത.
ഇതൊരു റൊട്ടേറ്റിംഗ് ഡ്രസ്സിംഗ് ടേബിൾ ആണല്ലേ?
ആ അതെ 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 നമുക്ക് ചെറിയ സ്ഥലമാണെങ്കിൽ നമുക്ക് ഈ ഗ്ലാസ് ഉണ്ട് ബാക്കിൽ, അതിൻ്റെ സ്റ്റോറേജ് ഐറ്റംസ് നമുക്ക് രണ്ടും ഉപയോഗിക്കാം.
ആ ആ ഓക്കെ ഓക്കെ. സ്റ്റോറേജ് ഐറ്റം ഉണ്ട്. Okay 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 makeup, ആ മേക്കപ്പ് മേക്കപ്പ് ഐറ്റംസ് ഒക്കെ.
നമുക്ക് സാധനം items ഒക്കെ വെക്കാം. ഇത് ഇത് റൊട്ടേറ്റ് ചെയ്ത് ബാക്കിൽ പോവാം.
Okay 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 okay.
അതുപോലെ തന്നെ സ്റ്റോറേജ് ഉണ്ട്, നല്ല സ്റ്റോറേജ് സ്പേസ് ഉള്ള സ്ഥലമാണ്.
ആ,
വലിയ ഡ്രോയിസ് ആണ്, നല്ലൊരു വാർഡ്രോബിന് പകരം വേണേൽ ഉപയോഗിക്കാം.
വലിയ ഡ്രോയാണ്. Okay okay okay.
Dressing
Yes yes yes. Okay.
നല്ല സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഇത് നമ്മൾ ഇതിൻ്റെ വില നമ്മളിപ്പോൾ ഓഫറായിട്ട് ഒമ്പത് തൊള്ളായിരത്തിന് കൊടുക്കുന്നത്.
ഇതിനെങ്ങനെ വില വരുന്നത്? ഓഫറായിട്ടല്ലേ?
അതെ അതെ,
ഓക്കെ ഓക്കെ. ഇത് ഓഫറിൽ വരുന്നല്ലേ ഈ കോട്ട്?
ഇത് ഓഫറിൽ വരുന്നത്.
ഓക്കെ.
ഇതിപ്പം ഫാമിലി കോട്ടാണ്, ഉടൻ കട്ടിലാണ്, പലകയെല്ലാം വരുന്നതാണ്.
ആ ആ ആ ഓക്കെ ഓക്കെ.
ഇത് നമ്മൾ മെത്ത ഉൾപ്പെടെ പന്ത്രണ്ട് തൊള്ളായിരം കൊടുക്കും നമ്മൾ.
മെത്ത ഉൾപ്പെടെ. ആ,
പലകയെല്ലാം പലകയാണ് പന്ത്രണ്ട് തൊള്ളായിരം.
ഓക്കെ ഓക്കെ. പന്ത്രണ്ട് തൊള്ളായിരം.
ഇതിൻ്റെ തന്നെ പിന്നെ ഡബിൾ കോട്ടുണ്ട്, നാലടി വരുന്നത്, അഞ്ചടി വീതി വരുന്ന ഫാമിലി കോട്ടാണ്.
ആ, ഓക്കെ ഓക്കെ.
ആ ഡബിൾ കോട്ടാകുമ്പോൾ നമ്മൾ ഒമ്പത് തൊള്ളായിരത്തിന് കൊടുക്കും മെത്ത ഉൾപ്പെടെ.
ആ, അത് ശരി. ഓക്കെ ഓക്കെ.
അതുപോലെ തന്നെ സിംഗിളും കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ സിംഗിളാണെങ്കിൽ നമ്മൾ എട്ട് തൊള്ളായിരത്തിന് കൊടുക്കും, മെത്ത ഉൾപ്പെടെയാണ്.
ആ, എട്ട് തൊള്ളായിരത്തിന് കൊടുക്കും. ഓക്കെ ഓക്കെ. മെത്ത ഉൾപ്പെടെ.
അപ്പോൾ ഈ മൂന്ന് മൂന്ന് അളവിലും കൊടുക്കുന്നത്, കാരണം എല്ലാവർക്കും പല അളവ് വീടിൻ്റെ സൗകര്യം അനുസരിച്ച് വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ, അത് ആവശ്യം ആവശ്യം വരുന്നുണ്ടോ? ഓക്കെ ഓക്കെ. ഇത് ഓഫറിൽ വരുന്നതാണല്ലേ?
അപ്പോൾ ഫാമിലി ഫാമിലി കോട്ട് പന്ത്രണ്ട് പന്ത്രണ്ട് തൊള്ളായിരത്തിനും അതുപോലെ തന്നെ അതിൻ്റെ ഡബിൾ കോട്ട് ഒമ്പത് തൊള്ളായിരത്തിനും കൊടുക്കും.
ഓക്കെ. ഒമ്പത് തൊള്ളായിരത്തിനും എട്ട് തൊള്ളായിരത്തിനും.
സിംഗിൾ കോട്ട് എട്ട് തൊള്ളായിരത്തിനും. എല്ലാം മെത്ത ഉൾപ്പെടെയും മെത്തയും പില്ലയും ഉൾപ്പെടെ കൊടുക്കും.
ഓക്കെ ഓക്കെ ഓക്കെ. ഇത് കിങ് സൈസ് ആണല്ലേ?
അതെ, കിങ് സൈസാണ്, ബോക്സ് ബോക്സ് ടൈപ്പാണ്. ആ ഇതിപ്പോൾ നമുക്ക് കമ്പനിയുടെ തരുന്ന ഓഫറുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ഓ,
അപ്പോൾ നമുക്ക് ഇരുപത് തൊള്ളായിരത്തിന് കൊടുക്കാം.
ഇരുപത് തൊള്ളായിരത്തിന് കൊടുക്കാം.
ആ ആ കിങ് സൈസാണ്, ഇത് ബോക്സ് ടൈപ്പാണ്, ഡ്രോ ഉണ്ട്.
ആഹാ ആഹാ, ഇരുപത് തൊള്ളായിരത്തിനും വൻ ലാഭമാണല്ലോ ഇത്.
ഇരുപത് തൊള്ളായിരത്തിന് വൺ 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 ഓഫറാണ്.
കിങ് സൈസ് ഒരു കോട്ട് ഇരുപത് തൊള്ളായിരത്തിനാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്.
ഇതിന് കൂടുതലെണ്ണം ഇല്ല, പീസ് കുറവാണ്, പത്ത് പീസേ ഉള്ളൂ.
ആ, ഒരു ഒറ്റ പീസേ ഉള്ളൂ. ഇതാ ഒരു ഒറ്റ പീസേ ഉള്ളൂ. അത് സെലക്ഷൻ ഒന്നുമില്ല, ഒറ്റ പീസേ ഉള്ളൂ. അതിന് വെറും ഇരുപത് തൊള്ളായിരത്തിന് മാത്രമാണ് കിങ് സൈസ് കോട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നത്.
ഇരുപത് തൊള്ളായിരം.
ഇത് ഒരു സ്പെഷ്യൽ ഓഫറാണ്. കാരണം ഒലിവ് ഫർണിച്ചർ ഇപ്പോൾ നമുക്ക് പറഞ്ഞിരിക്കുന്ന, നമ്മൾ ഇവിടെ വന്നതിന് ശേഷം പറഞ്ഞിരിക്കുന്ന എല്ലാ പ്രൊഡക്റ്റുകളും വൻ ലാഭമായിട്ട് ഒരു കണക്കിനും ഒരു ഒരു തരത്തിലും നിങ്ങൾക്ക് നഷ്ടമാകാത്ത രീതിയിലുള്ള, നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള ഏത് രൂപയാണോ ആ രൂപയ്ക്ക് അനുസൃതമായിട്ടുള്ള ഫുഡ് ഫർണിച്ചറുകൾ നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. അതാണ് ഒലിവ് ഫർണിച്ചറിന്റെ പ്രത്യേകത. അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞിരുന്നു ഒരു സസ്പെൻസ് ഉണ്ട്. ആ സസ്പെൻസ് എന്താണെന്ന് ഇപ്പൊ നിങ്ങൾക്ക് കാണിച്ചു തരാം. കേരളത്തിലെ വളരെ വിരളമാണ് ഒരു വുമൺ ഇതുപോലുള്ള വലിയ ഒരു ഫർണിച്ചർ ഷോപ്പ് നടത്തുക എന്നുള്ളത്. അത്തരം ഈ ഒലിവ് ഫർണിച്ചർ നടത്തുന്ന ആ ഇതിന്റെ ഓണറെയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. നമുക്ക് നോക്കാം. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
പേരെന്താണ്?
Jessy. Jessy.
Jessy. Okay. ഈ ഒലിവ് ഫർണിച്ചർ എന്ന ഒരു ഫർണിച്ചർ സമ്പ്രദായത്തിലേക്ക് ഒരു വളരെ വിരളമാണ് ഒരു ലേഡി ഇരിക്കുക, അത് നിയന്ത്രണത്തിലേക്ക് പിന്നെ കൊണ്ടുവരിക, അതിൻ്റെ പിന്നെ കാര്യങ്ങളൊക്കെ നോക്കുക എന്നുള്ളത്. കാരണം അത്രയ്ക്ക് മത്സര ബുദ്ധിയുള്ള ഒരു ഒരു മേഖലയാണ് ഫർണിച്ചർ മേഖല എന്നുള്ളത്. അപ്പൊ എന്താണ് ഇതിൻ്റെ ഒരു പിന്നിലെ രഹസ്യം? എന്താണ് ഇത്രയും വലിയ ഒരു ഒരു ഫർണിച്ചർ ഷോപ്പൊക്കെ നടത്തിക്കൊണ്ട് പോകാൻ നിസ്സാരമായ ഒരു ഗട്ട്സ് ഒന്നും പോരാ. അപ്പൊ എന്താണ് അതിന്റെ പിന്നിലെ ഇത്?
എനിക്ക് ബിസിനസ്സിനോട് താല്പര്യമുള്ള വ്യക്തിയാണ്.
ആ
കുടുംബത്തിൽ ഫർണിച്ചർ ബിസിനസ്സാണ് എൻ്റെ ഫാദറിന്.
ഓക്കെ ഓക്കെ പാരമ്പര്യമായിട്ട് കിട്ടിയതാണ്.
അപ്പോൾ ആ ഒരു ധൈര്യമുണ്ട്, പാരമ്പര്യമായിട്ടുണ്ട്.
ആ
പിന്നെ ബിസിനസ് എനിക്ക് ഭയങ്കര ഒരു
ആ ഓക്കെ ഓക്കെ.
ഇഷ്ടമുള്ളൊരു കാര്യമാണ് ബിസിനസ്സിനോട്.
എങ്ങനെ പോകുന്നു ഫർണിച്ചർ മറ്റ് ബിസിനസ് എങ്ങനെ പോകുന്നു?
കുഴപ്പമില്ല, നല്ല രീതിയിൽ.
നല്ല നല്ല രീതിയിൽ പോകുന്നു. ഏ, അത്യാവശ്യം ഇങ്ങനെ ഒരു ഓഫർ കൊടുക്കാൻ പറ്റുന്ന രീതിയിലേക്ക് പിന്നെ എങ്ങനെയാണ് അത് അങ്ങനെ ഒരു ഉദ്യമം വന്നത് എന്താ?
ഇല്ല, ഓഫർ കൊടുത്താലല്ലേ പറ്റത്തുള്ളൂ. ഇപ്പം എല്ലായിടവും സീസൺ ടൈം അനുസരിച്ച് ക്രിസ്മസ്, ഓണം, വിഷു, ഈ മൂന്ന് വർഷത്തെ ഈ മൂന്ന് പ്രാവശ്യവും നമ്മളിവിടെ ഓഫർ കൊടുക്കുന്നുണ്ട്.
ഉം, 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 ഉം.
സാധാരണ ആൾക്കാർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിൽ സ്ഥിരം കസ്റ്റമേഴ്സ് ഉണ്ട് നമുക്ക്.
ഓക്കെ. സ്ഥിരം കസ്റ്റമേഴ്സ് ഉണ്ടോ? ഉണ്ട്.
നമ്മൾക്ക് വരുന്ന കസ്റ്റമേഴ്സ് അവരുടെ ബന്ധുക്കൾ, അവരുടെ റിലേറ്റീവ്സ്, അടുത്തുള്ളവരെ എല്ലാവരെയും കൊണ്ടുവരും.
Okay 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 okay.
അതാണ് നമ്മുടെ പരസ്യം. അതാണ്. അല്ല നമ്മൾ അമിതമായിട്ട് പൈസ കൊടുത്തുള്ള പരസ്യം നമ്മൾ ചെയ്യാറില്ല.
പരസ്യത്തിനല്ല പരസ്യത്തിനല്ല. ഓക്കെ. എന്തായാലും ഈ എത്ര വർഷമായി ഇത്?
ഇവിടെ ഇപ്പം എട്ട് വർഷമാവുക, നാളെ എട്ട് വർഷമാവുക.
ഓ, അത് ശരി, അത് ശരി. ആ ആ, ആ. അപ്പം
പിന്നെ നമ്മുടെ ഫാദർ തുടങ്ങിയിട്ട് പതിനാറ് വർഷമായി.
പതിനാറ് വർഷം. ഉം. ഇവിടെ ഇപ്പം വന്നിട്ട് എട്ട് വർഷം അല്ലേ?
ഈ കട വന്നിട്ട് എട്ട് വർഷം.
Okay okay. ഒരു സാറ്റിസ്ഫാക്ഷൻ ഈ കാര്യത്തിൽ ഉണ്ട് തീർച്ചയായിട്ടും ഉണ്ട്.
Hundred percent.
എന്തായാലും ഒരു വലിയൊരു സംരംഭം ഇത്തരത്തിൽ വിജയകരമായി കൊണ്ടുപോവുക എന്നുള്ളത് തന്നെ വളരെ റിസ്ക് ഉള്ള കാര്യമാണ്. അത്തരം റിസ്ക് ഏറ്റെടുത്തുകൊണ്ട് എന്നാൽ ജനങ്ങൾക്ക് ആവശ്യമായത് കൊടുത്തുകൊണ്ട് ജനങ്ങളുടെ ചോയ്സ്, ജനങ്ങളുടെ ഇഷ്ടം അതിനനുസരിച്ച് നിന്നുകൊണ്ട് ഒലിവ് ഫർണിച്ചർ എട്ടാം വർഷത്തിലേക്ക് ദാ ഇവിടെ കാലെടുത്ത് വെക്കുകയാണ്. എട്ട് വർഷം പൂർത്തിയായതിൻ്റെ വളരെ സന്തോഷകരമായ ദിനങ്ങളിലാണ് ഇപ്പൊ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ ഒലിവിന് ഇതുവരെ ഇക്കാലയളവിലൊക്കെ തന്നെ ഒലിവ് ഫർണിച്ചറിന് ഈ ഒലിവ് ഫർണിച്ചറിന്റെ പ്രേക്ഷകരെന്ന് പറയാൻ പറ്റില്ല. പ്രേക്ഷകരിപ്പോ ഈ ഞാൻ- നമ്മളുടെ ഈ പ്രോഗ്രാം കാണുന്നത് ഇപ്പൊ ഈ അടുത്ത കാലത്താണ്. അതുകൊണ്ട് പ്രേക്ഷകരെന്ന് പറയാൻ പറ്റില്ല. കസ്റ്റമേഴ്സ്, ഒലിവ് ഫർണിച്ചറിന്റെ കസ്റ്റമേഴ്സ് നിർലോഭം നൽകിയ സഹകരണം അത് മാത്രമാണ് ഒലിവിന്റെ വിജയത്തിന്റെ രഹസ്യം. ആ രഹസ്യം ഇന്നും അവരോടൊപ്പം തന്നെ, ഈ ഒലിവിനോടൊപ്പവും കസ്റ്റമേഴ്സിനോടൊപ്പവും തന്നെ ഉണ്ട്. അതുകൊണ്ട് മുന്നോട്ടുള്ള ഓരോ കാൽവെപ്പും വൻ വിജയമായി തീരട്ടെ. നിങ്ങളായിരിക്കണം ഒലിവിന്റെ കൈപിടിച്ച് ഇനി മുന്നോട്ട് നടത്തേണ്ടത്. അതിന് എപ്പോഴും നിങ്ങൾ ഒലിവിന്റെ കൂടെ ഉണ്ടാകണം. ഒലിവ് ഫർണിച്ചറിന്റെ ഭാഗമായി തന്നെ നിലനിൽക്കണം.
വളരെ നല്ല ഒരു ഇൻഫർമേഷനാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. നിങ്ങളുടെ ഈ ഒരു ഫാമിലി, ഒലിവ് ഫർണിച്ചർ എന്ന് പറയുന്ന ഫാമിലി പ്രേക്ഷകർക്ക് കൊടുക്കേണ്ട. ചേട്ടാ വാ, ഇദ്ദേഹവും ഏഹ്, ഇതിൻ്റെ ഏഹ്, ഏഹ്, എന്താ പറയുക സ്റ്റാഫാണ്. ഇവരൊക്കെ കൂടി ഈ ഒലിവ് ഫർണിച്ചർ ഇത്തരത്തിൽ വിജയകരമായി നടത്തിക്കൊണ്ട് പോകാൻ ഏഹ്, അവരുടെ ഉദ്യമത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു എക്സ്പീരിയൻസ് ഇത് കാണുന്ന പ്രേക്ഷകർക്ക് കൂടി അതൊരു നല്ല എക്സ്പീരിയൻസ് ആയി മാറുമെന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം അവർക്ക് ഈ ഓഫറുകൾ ഇത് മറ്റെവിടെയും കിട്ടാത്ത ഓഫറുകളാണ്, അല്ലേ?
അതെ അതെ,
മറ്റെവിടെയും കിട്ടാത്ത ഓഫറുകളാണ് നിങ്ങൾക്ക് ഇവിടെ ലഭ്യമാകുന്നത്. അതുകൊണ്ട് തന്നെ ഒലിവ് ഫർണിച്ചർ നിങ്ങളുടെ ഭാഗമായി എന്നും നിങ്ങളോടൊപ്പം നിങ്ങളുടെ കുടുംബത്തോടൊപ്പം തന്നെ ഉണ്ടാവും. നിങ്ങളും ഇവരോടൊപ്പം ഈ ഒലിവ് ഫർണിച്ചറിനോടൊപ്പം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഓക്കെ, നമുക്ക് വീണ്ടും കാണാം കേട്ടോ.
കാണാം കാണാം.
ഓക്കെ.